Diya കൃഷ്ണയുടെ കുടുംബത്തിന് ശരിക്കും പറഞ്ഞാൽ ഓണം ആഘോഷിക്കാൻ പറ്റാതെ പോയത് എല്ലാവർക്കും ഒരു വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരുടെ കുടുംബം വീണ്ടും ഓണം ആഘോഷിച്ച് എത്തിയിരിക്കുകയാണ്. ഒബൈ തമാരയിൽ തന്നെ എല്ലാ വർഷവും അവർ ആഘോഷിക്കുന്നത് പോലെ തന്നെയാണ് എത്തിയിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം സ്വീകരിക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയാണ്. ഇത്തവണത്തെ ഓണം ഓമിക്കായി ഒരുക്കിയത് അഹാനയാണ്. ഓമിയുടെ ആദ്യ ഓണമായതുകൊണ്ട് തന്നെയാണ് അഹാന ഇത്തവണ ഓണം ഒരുക്കിയത്. എല്ലാ തവണയും കുടുംബസമേതം തന്നെ എല്ലാവരും അത് തീരുമാനിക്കും എവിടെ വെച്ച് നടത്തണമെന്നൊക്കെ. എന്നാൽ ഇത്തവണ ഓമി ആശുപത്രിയിലായതുകൊണ്ട് തന്നെ ആർക്കും ഓണം ആഘോഷിക്കാൻ സാധിച്ചില്ല. എല്ലാവരും സാധാരണ ഒന്നടങ്കം ആഘോഷിക്കുമ്പോൾ തന്നെ ചിത്രങ്ങൾ ഓരോന്നും പങ്കുവെക്കാറുണ്ടായിരുന്നു. അങ്ങനെ ചിത്രങ്ങൾ എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഞങ്ങൾ പങ്കുവെക്കുമെന്ന് diya വാക്കും നൽകിയിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞത് പ്രകാരം തന്നെ അവർ ഇത്തവണ ഇതാ ഓണം ആഘോഷിച്ച ചിത്രങ്ങളായി പങ്കുവച്ചിരിക്കുകയാണ്. ഓണം കഴിഞ്ഞു, സമ്മതിച്ചു. എന്നിരുന്നാലും ഞങ്ങൾക്ക് ആ ദിവസങ്ങളൊന്നും ആഘോഷിക്കാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിലെ വലിയ ഒരു ഡാർക്ക് ഡേയ്സ് തന്നെയായിരുന്നു. ഓമിക്ക് വയ്യാതിരുന്നത് മൂലം തന്നെ ശരിക്കും പറഞ്ഞാൽ ദിയയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അമ്മു അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഓമിക്ക് ആദ്യ ഓണം എൻ്റെ വക, അതായത് വല്യമ്മയുടെ വക എന്ന് എല്ലാവരും പറയുന്നു. അഹാനയ്ക്ക് ഓമി വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ട് എന്ന് പറയുകയാണ്. ഓമി വന്നതിന് ശേഷം താൻ വിവാഹം കഴിക്കാൻ തയ്യാറാണ് എന്ന് പറയുകയും കുട്ടികളുടെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നതിൽ അഹാനയ്ക്ക് ഒരു ചെറിയ ഇൻട്രസ്റ്റ് കൂടുകയും ചെയ്തതായി പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നു. പ്രേക്ഷകർക്ക് തന്നെ അത് മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുന്നു. അഹാനയുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നുണ്ട്. എന്നിരുന്നാലും ചിത്രങ്ങളെല്ലാം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഓമിക്ക് ദിയയെ വലിയ ഇഷ്ടമാണ് എന്നാണ്. സാധാരണ അങ്ങനെയാണ്. എല്ലാ ആൺകുട്ടികൾക്കും വളരുമ്പോൾ അമ്മയോട് ഒരു പ്രീതി ഉണ്ടാകും. അമ്മ മകനായി വളരാനാണ് ഭൂരിഭാഗം ആണുങ്ങളും പഠിക്കാറുള്ളത്. അച്ഛന്മാരെക്കാളും അടുപ്പം ശരിക്കും പറഞ്ഞാൽ ആൺകുട്ടികൾക്ക് അമ്മമാരോട് തന്നെയാണ് ഉണ്ടാവാറുള്ളത്. അത് തന്നെയാണ് ഇവിടെയും ഉണ്ടാകാൻ പോകുന്നതെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം എല്ലാ ചിത്രങ്ങളിലും ഓമിയെ നോക്കിക്കഴിഞ്ഞാൽ ഓമി ദിയെ മാത്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സിന്ധു എടുത്തിരിക്കുന്ന ചിത്രമായാലും അല്ലെങ്കിൽ അശ്വിൻ എടുത്തിരിക്കുന്ന ചിത്രമായാലും ഏതിലാണെങ്കിലും ഓമി നോക്കുന്നത് മുഴുവൻ ദിയയാണ്. diya എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓമിക്കിപ്പോൾ അത്രമാത്രം ഇഷ്ടമാണ് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. വളരുമ്പോൾ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും മാറുമായിരിക്കും. വളരുമ്പോൾ അശ്വിനോടൊരു പ്രീതി കൂടുതലുണ്ടാകുമായിരിക്കും. എല്ലാ ആൺകുട്ടികൾക്കും അവരുടെ അച്ഛനൊരു സൂപ്പർ ഹീറോ പോലെയാണ്. ഓമിക്കും അങ്ങനെ ആകുമെന്നാണ് എല്ലാവരും കരുതുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മാറുമോ എന്നെല്ലാവരും നോക്കി കാണുകയാണ്. ദിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. പ്രേക്ഷകരും കൃത്യമായി ഇതിനെക്കുറിച്ച് മറുപടിയായി നൽകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെ ഇത്തരത്തിൽ വാർത്തകൾ ഓരോന്നോരോന്നും പങ്കുവെക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.